Hey hello welcome back, it's Machra Julius and Beats of Life. പുതിയൊരു വീഡിയോയിലേക്ക് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം സുസ്വാഗതം ഗായ്സ്. ഇന്ന് നമ്മുടെ വീഡിയോയുടെ ടോപ്പിക്ക് സുരേഷ് ഗോപിയാണ്. ആസ് എ സിനിമാ നടൻ, ആസ് എ സോഷ്യൽ വർക്കർ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ആസ് എ പൊളിറ്റീഷ്യൻ ആ ഒരു വ്യക്തി ഫോളോ ചെയ്യുന്ന രാഷ്ട്രീയം അതുകൊണ്ട് തന്നെയാണ് ഗതി പിടിക്കാതെ ഇങ്ങനെ കേരളത്തിൽ പോകുന്നത്. വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അങ്ങ് പച്ച പിടിച്ച് പോയേനെ. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ പണ്ടത്തെ ആ വിഷയം തന്നെയാണ്. പണ്ട് ആ നമ്മുടെ വാർത്താ മാധ്യമ പ്രവർത്തകയോട് കാണിച്ചിട്ടുള്ള ഒരു കാര്യം, ആ ഒരു കാര്യം ഇപ്പോഴും ഇന്നും ഇന്ന് വരേക്കും പലർക്കും ആ ഒരു കാര്യത്തിൻ്റെ അല്ലെങ്കിൽ എന്താണ് ഇത്ര വലിയൊരു കുറ്റം ചെയ്തത് അല്ലെങ്കിൽ തെറ്റ് ചെയ്തതെന്നുള്ള ഒരു ഡെപ്ത് അല്ലെങ്കിൽ ആ ഒരു കാര്യം ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല. ഇന്നും ആൾക്കാർ വീഡിയോ ഇടുമ്പോൾ, കമൻറ്റ് ഇടുമ്പോൾ, ഇതുപോലത്തെ റിലേറ്റഡ് ന്യൂസ് വരുമ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് അത് വാത്സല്യത്തോടെ തൊട്ടതല്ലേ? ഓക്കെ, വാത്സല്യത്തോട് കൂടിയിട്ടുള്ള ഒരു തൊടലായിരിക്കാം കേട്ടോ. പക്ഷേ പക്ഷേ ആ ഒരു ആൾക്കാർ ചെയ്യുന്നത് ഒരു പ്രൊഫഷനാണ്. അവിടെ വാത്സല്യം അങ്ങനത്തെ ഒരു കാര്യമല്ല, അതൊരു പ്രൊഫഷണലായിട്ടുള്ളൊരു റിലേഷനാണ്. അവിടെ ഈ ഒരു വാത്സല്യത്തിൻ്റെയോ അല്ലെങ്കിൽ മകളെപ്പോലെ കാണുന്ന അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. പിന്നെ ഓ അവരവരുടെ ജോലിയല്ലേ, നമുക്കെന്താ ഇപ്പം വലിയ നേട്ടം അല്ലെങ്കിൽ ഇവർക്കെന്താ നേട്ടം എന്ന് ചോദിച്ചാൽ ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളും ഇവർക്ക് കൊടുക്കുന്ന പബ്ലിസിറ്റി ആയാലും ഇവർ കൊടുക്കുന്ന ഒരുപാട് ഇവരുടെ ധർണകളായാലും അല്ലെങ്കിൽ സമരങ്ങളായാലും ഒരുപാട് ഇൻഫർമേഷൻസ് ആയാലും അഭിമുഖങ്ങളായാലും ഇവർക്കൊക്കെ ഒരു ഫെയിം കൊടുക്കുന്നത് പബ്ലിസിറ്റി കൊടുക്കുന്നതൊക്കെ ഈ വാർത്താ മാധ്യമക്കാരാണ്. അപ്പോഴൊരു പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യേണ്ട രണ്ട് വിഭാഗമാണ്, അതായത് പൊളിറ്റീഷ്യൻസ് ആൻഡ് ഈ ഒരു ന്യൂസ് ചാനൽസ് അല്ലെങ്കിൽ ഇതിലുള്ള പ്രവർത്തകർ. ഇനിയിപ്പോൾ ഒരു അൺഒഫീഷ്യലായിട്ട് ഒരു കഫേയിൽ വെച്ച് കാണുകയാണ്, രണ്ട് സുഹൃത്തുക്കളാണ് ഈ ഒരു സുരേഷ് ഗോപിയും പിന്നെ ഈ ഒരു വ്യക്തിയെങ്കിൽ അവിടെ ഒരു കുഴപ്പമില്ലെന്നേ. അവിടെ എന്താ തൊടുന്നതും അല്ലെങ്കിൽ വാത്സല്യം കാണിക്കുന്നതും സ്നേഹം കാണിക്കുന്നതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷേ അവരവിടെ ഒരു ജോലിയാണ്, ജോലി സ്ഥലമാണ്. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഈ ഒരു ന്യൂസ് ചാനൽ ഓഫീസ് മാത്രമല്ല തൊഴിലിടം, പബ്ലിക് അല്ലെങ്കിൽ സൊസൈറ്റിയാണ്. അന്ന് കുഞ്ഞൊരു കാര്യത്തിന് ഈ ഒരു കാര്യം സ്ട്രെയിറ്റായി വന്നൊരു മാപ്പ് പറയുകയായിരുന്നെങ്കിൽ, ജസ്റ്റ് ഒരു സ്റ്റോറി പറയുകയായിരുന്നെങ്കിൽ തീരാവുന്നൊരു പ്രശ്നമാണ് ഇത് വളർത്തി വളർത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നതിൽ സുരേഷ് ഗോപിക്കും അദ്ദേഹം പിന്തുടരുന്ന പ്രസ്ഥാനത്തിൻ്റെ അണികൾക്കൊക്കെ വളരെ പങ്കുണ്ട്. ഇപ്പോൾ ജാമ്യം തേടിയിട്ട് കോടതിയിലേക്ക് പോവുകയാണ്. പതിനേഴാം തീയതി, ജനുവരി പതിനേഴാം തീയതി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമാണ്. അപ്പോൾ ആ ഒരു കല്യാണത്തിന് തന്നെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഭീതിയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ന്യൂസുകൾ അല്ലെങ്കിൽ ചാനൽസിന് കൊടുത്തുള്ള ഇൻ്റർവ്യൂ അങ്ങനത്തെ എന്തൊരു കട്ടിങ്സൊക്കെ കാണുന്നുണ്ടായിരുന്നു, ചിലർ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. എനിവേ, ഇതിനൊന്നും ഒരു ആവശ്യമില്ലായിരുന്നു. പിന്നെ നമ്മുടെ നിയമ സംവിധാനങ്ങൾ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്, അതിൽ വലിയ ചോദ്യപാച്ചിലൊന്നുമില്ല. ഓക്കെ, ഇങ്ങനെ ഒരു കേസ് വരികയാണെങ്കിൽ നമുക്ക് നേരിടാം, അല്ലെങ്കിൽ ചാലഞ്ച് ചെയ്യാം, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അവിടെ ചെയ്തിട്ടുള്ളത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അതായത് ആ ഒരാളുടെ ദേഹത്ത് ആദ്യമായിട്ട് കൈവച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം നടക്കുകയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ആദ്യം കൈവച്ചു, അയാൾ ഒഴിഞ്ഞു മാറി, എന്നിട്ട് വീണ്ടും കൈവെക്കുകയാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അതായത് വേറൊന്നും ഉദ്ദേശിച്ച് കാണില്ലായിരിക്കാം, പക്ഷേ അത് ഫീൽ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ആ ഒരു പ്ലേസിൽ നിൽക്കുന്ന വിക്ടിം എന്ന് തന്നെ മെഡിക്കൽ വിളിക്കാം. ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഇൻസൾട്ടായിട്ട് തോന്നിയിട്ടാവും ഉണ്ടാവാൻ തോന്നി, അതുകൊണ്ടാണല്ലോ കേസ് കൊടുക്കുന്നത്. പിന്നെ ആ ഒരാൾക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു കേസൊക്കെ കൊടുത്ത് ഇത്ര ഇതൊക്കെ ആയതിനു ശേഷം പിന്നെ പിൻവലിക്കാനും പറ്റില്ല. അത് ആ ഒരാളുടെ നിലപാടിനെയും ആ ഒരാളുടെ ഒരു വ്യക്തിത്വത്തെയോ ഒക്കെ ബാധിക്കുന്നൊരു കാര്യമാണ്. കാരണം അവിടെ ഒരു വിക്ടിമാണ്, അതൊരു ഇൻസിഡൻറ്റ് നടന്നു, അവിടെ ഒരു കാര്യം നടന്നു, നടന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും ന്യൂസ് ചാനൽസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. സോ അവിടെ ഒരു കാര്യം നടന്നു, ആ ഒരു കാര്യം രണ്ടാളുടെയും രണ്ട് സെൻസിലായിരിക്കാം. പക്ഷേ ഇവിടെ ഇര എന്ന് പറയുന്നത് ആ ഒരു ന്യൂസ് റിപ്പോർട്ടറാണ്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ആ ഒരു പറയുന്ന മാപ്പ് നമ്മളൊക്കെ കേട്ട് കാണാം. ആ ഒരു മാപ്പ് പറയുന്നത് ഭയങ്കരമായിട്ട് എന്തോ കളിയാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എന്തോ ആർക്കോ ഭിക്ഷ നൽകുന്ന പോലെയൊക്കെയുള്ള ഒരു രീതിയിലുള്ള മാപ്പ്, അതിൻ്റെ കൂടെ ഈ ചെയ്ത കാര്യത്തെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്നു. കൂടുതലുള്ള ന്യായീകരണമാണ്, മാപ്പിനെക്കാട്ടും കൂടുതലായിട്ട് ന്യായീകരണമാണ്. കാരണം ഇപ്പോഴും ആൾക്കാർ പറയുന്നത് ഓ അന്നേ മാപ്പ് ചോദിച്ചില്ല, പിന്നെ വാ കേസ് കൊടുക്കുന്നു, ഇതൊക്കെ കൊടുക്കുന്നത്, അതൊക്കെ ആ ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഇങ്ങനൊരു ഇഷ്യൂ വരുമ്പോഴും ഒബിയസ്ലി എല്ലാവരും രാഷ്ട്രീയവൽക്കരിക്കും. ഇപ്പോഴെന്താ അയോധ്യയുടെ കാര്യം അത് തന്നെ നോക്ക്, ഇതിൽ ബി ജെ പിക്ക് എന്താ പങ്കുള്ളേ? ഇത് ഹിന്ദുക്കളുടെ കാര്യമാണ്, ഇതിൽ ബി ജെ പി എന്താ? അവർ ഹിന്ദുത്വ ആശയമായിട്ട് പോകുന്നൊരു പ്രസ്ഥാനമാണ്. അതിലിവിടെ ബി ജെ പിക്കും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റുകാർക്കും ഒന്നും ഒരു പങ്കില്ല. ഇവിടെ വേണമെങ്കിൽ ഓക്കെ ഭക്തർക്ക്, ജനങ്ങൾക്ക്, ഞാൻ വലിയൊരു വിശ്വാസിയൊന്നുമല്ല, പക്ഷേ എന്നാലും ഇതൊക്കെ ജനങ്ങളുടെ കാര്യമാണ്. ഇതിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടേണ്ട എന്ത് കാര്യമുള്ളത്? ഇതിലൊക്കെ ഇവർക്കൊക്കെ എന്ത് പങ്കാളി? ഇവരുടെയൊക്കെ ഒപ്പീനിയൻ എന്തിനാ ചോദിക്കുന്നേ? ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാണ്. ഒരു അമ്പലം ഉദ്ഘാടനം ചെയ്യാൻ പലരും വരണം. അമ്പലമാണ്, ഷോപ്പിംഗ് മോളല്ല, ദേവാലയമാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല കേട്ടോ. സോ ഇത്രയൊക്കെയുള്ളൂ. ഇത് ആവശ്യമുള്ളിടത്തും അനാവശ്യമായിട്ടൊക്കെ രാഷ്ട്രീയം കുത്തിക്കയറ്റി വെക്കുകയാണ്, അത് ഏത് പ്രസ്ഥാനമായാലും. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമാണ് കാണുന്നത്. Signing officer, bye.